മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ ടി എം കൂടി കൂട്ടിയാൽ എന്താ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ലേ? പിന്നെ അദ്ദേഹം നടത്തിയ യാത്രയെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. അത് ഏറ്റവും നല്ലത് ആലയെ നിളക്കിയ പശുവിനെ പോലെ ഈ കുട്ടികളെ പോലെ എന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്തതല്ല. അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേന്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് എ കെ ബാലൻ പറഞ്ഞതാണ് ഇപ്പോൾ കേട്ടത്. തൊണ്ണൂറ്റിരണ്ടായിരം രൂപയോളം മാസ വരുമാനമുണ്ട്. പിന്നെ മറ്റേത് മറിച്ചതെല്ലാം കൂടെയൊക്കെ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ കിട്ടുന്ന മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോയാൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. സ്വകാര്യ സന്ദർശനം. മകൻ അബുദാബിയിലാണ്. മകനെ കാണണമെങ്കിൽ അബുദാബി പോയാൽ മതി. പിന്നെ ഇന്തോനേഷ്യയും സിംഗപ്പൂരും ഒക്കെ എന്തിനു പോകണമെന്ന് വെച്ചാൽ സ്വകാര്യം, ആർക്കൊന്നും പറയാനില്ല. പാർട്ടി അംഗീകരിച്ച് പിന്നെ കേന്ദ്ര സർക്കാർ അനുമതിയും കൊടുത്തു. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചരണാർത്ഥം പോകണമെന്ന് വെച്ചാൽ ഇത്തിരി വെയിൽ കൊള്ളണം. ആ രാജ്യം എന്താ നമ്മളെ രാഹുൽ ഗാന്ധിയെ പിന്നെ ചീത്ത വിളിച്ച, കേരളത്തിൽ ചീത്ത വിളിച്ച രാഹുൽ ഗാന്ധിയെ അവിടെ ചെന്നിട്ട് പുകഴ്ത്തി പറയേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയെങ്കിലും ഇല്ല. പിന്നെ കോൺഗ്രസിന് വേണ്ടിയോ അല്ലെങ്കിൽ ഐക്യമുന്നണിക്ക് എന്താണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയോ വോട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിക്കേണ്ടി വരും. അത് പിന്നെ നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതും പ്രശ്നമാണ്. നരേന്ദ്രമോദിക്ക് അത് ഇഷ്ടപ്പെടാതിരുന്നാൽ അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ഇ ഡിയെ വിളിച്ച് പറയലേ, അങ്ങോട്ടൊന്ന് നോക്ക്, മറ്റേ മാസപ്പടി മറ്റേതും മറിച്ചതും കരുവന്നൂരൊക്കെ കിടക്കില്ലേ. നരേന്ദ്രമോദി പറയുകയും ചെയ്തു പാവങ്ങളെ പണമെല്ലാം കരുവന്നൂരിൽ നിന്ന് കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുമെന്നും മാസപ്പടിയെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് പണിയാവും. നരേന്ദ്രമോദിക്ക് ഇഷ്ടമല്ലാത്ത ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. ഇലക്ഷൻ ഇടയ്ക്കാണെങ്കിൽ പോലും ഈ പിണറായി വിജയൻ ചെന്നിട്ട് ഇപ്പം ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റേ ഇലക്ഷൻ നടക്കാൻ ഇനി ചാൻസുള്ള സ്ഥലങ്ങളിലോ പശ്ചിമ ബംഗാളിലോ ഒക്കെ ചെന്നിട്ട് വോട്ട് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പിടിച്ചില്ലെങ്കിൽ കാര്യം കഥ അങ്ങ് മാറും. കഥ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ഇതറിയാവുന്ന പിണറായി വിജയൻ വളരെ ബുദ്ധിമാനാണ്. സംഗതി സ്പോൺസറിങ് ആണോ എന്താണോ അതൊക്കെ രഹസ്യമാണ്, പാർട്ടിക്കാർക്കും അറിയത്തില്ല. പുളുക്കച്ചിരിക്കുന്ന നമ്മളെ ഗോവിന്ദൻ മാഷിനും അറിയത്തില്ല. ഗോവിന്ദൻ മാഷ് പറയുന്നതെല്ലാം പിണറായി വിജയൻ പറയുന്നതാണ്. പിണറായി വിജയൻ വിളിച്ച് പറയണേ അങ്ങനെ പറഞ്ഞേരെന്ന് പറഞ്ഞാൽ അത് കേൾക്കാനേ പറ്റുള്ളൂ. കാരണം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ സ്വകാര്യം എന്ന് പറയുന്നതില്ല, ആ പാർട്ടിയിലെ നേതാക്കന്മാർക്ക് പ്രത്യേകിച്ചും. കാരണം അവർക്കുള്ളതെല്ലാം പാർട്ടി അറിയേണ്ട കാര്യങ്ങൾ സ്വകാര്യമായ ഒരു, പക്ഷെ അവർക്കേ ഉള്ളൂ ഇപ്പോൾ സ്വകാര്യം. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾക്കുമാണ് കൂടുതലായിട്ട് സ്വകാര്യങ്ങളുള്ളത്. കാരണം അവർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. കാരണം ഈ പാർട്ടി ഇല്ലാതായി കഴിയുമ്പം അവർക്കുള്ള നിലനിൽപ്പ് അവർ നോക്കിയിട്ടുള്ളൂ.
അത് ഇ പി ജയരാജനെ പോലുള്ളവരും ഒക്കെ ചേർന്നൊക്കെ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അത് ബിസിനസ്സൊക്കെ നോക്കിയാലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ തലമുറയ്ക്ക് കാശ് കൊടുക്കണം, പിന്നെ എന്തിനാണ് ജീവിച്ചു പോണ്ടേ. ഇപ്പം ഈ കേരളത്തിലെ, ഈ കൊച്ചു കേരളത്തിലെ ഈ എന്താണ് വെയിലും കൊണ്ട് പട്ടിണിയും പരിവട്ടമൊക്കെ ആയ ജനങ്ങൾക്കിടയ്ക്ക് നിന്നുകൊണ്ട് ഇൻകിലാബ് വിളിച്ചിട്ടൊരു കാര്യമില്ല. ബിസിനസ് എടുത്തു കഴിഞ്ഞാൽ നല്ല റൂമിലുമൊക്കെ കിടന്നുറങ്ങി എ സിയിലേ കിടക്കൂ, പിന്നെ ഭയങ്കര സെറ്റപ്പ് ആവാം. അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പിന്നെ ന്യായീകരണ തൊഴിലാളിയാണ് നമ്മൾ A K Balan. A K ബാലന് പണ്ടേ ന്യായീകരിച്ചേ പറ്റൂ. എ കെ ബാലൻ അതിൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ന്യായീകരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ന്യായീകരണം എന്ന് പറയുന്നത് ഒരു അഡിക്റ്റായ വ്യക്തിയാണ് എ കെ ബാലൻ. ന്യായീകരണം എന്ന് പറയുന്നത് എന്ത് കള്ളവും പറയാനും അറിയാം, അഡിക്റ്റുമാണ്. അതുകൊണ്ട് അദ്ദേഹം അഡിക്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മുഖ്യമന്ത്രിക്ക് സ്വകാര്യ സന്ദർശനം സ്വന്തം കാശിന് കുറേ മാസങ്ങൾക്ക് ശേഷം പോകുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ കോടി ആയാലും തൊണ്ണൂറ്റി രണ്ടായിരം രൂപ എല്ലാം കൂടെ ഒന്നൊന്നര ലക്ഷം രൂപ കിട്ടുമ്പോൾ പിന്നെ പോവാം, കുഴപ്പമില്ല. പിന്നെ മരുമോനുണ്ടല്ലോ അതുപോലെ, മരുമോനും അതുപോലെ കിട്ടുന്നുണ്ട്. രണ്ടും കൂടെ ആകുമ്പം രണ്ട് രണ്ടര ലക്ഷം രൂപ ഒരു മാസം കിട്ടുന്ന, പത്ത് മാസമായപ്പോൾ എത്രയായി? കാര്യം ശരിയാണ്. അതുകൊണ്ട് പോവാം, പോയിട്ട് വരട്ടെ, നന്നായിരിക്കട്ടെ. കേരളത്തിലെ ഈ ജനങ്ങൾക്ക് പിന്നെ എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അങ്ങ് തന്നെ രാഹുൽ ഗാന്ധിയെ, നരേന്ദ്രമോദിയെ സ്പർശിക്കാതെ രാഹുൽ ഗാന്ധി മാത്രം ചീത്ത വിളിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങി നടന്ന് കുറേ വോട്ടൊക്കെ പിടിച്ച് കാണുമെന്ന് വിശ്വസിക്കാം. പിന്നെ നരേന്ദ്രമോദിയെ ചീത്തയും വിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് പുറത്തോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് അങ്ങ് മുങ്ങിയെന്നുള്ളത് ജനങ്ങൾക്കറിയാം. പാർട്ടിക്കാർ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പാർട്ടിക്കാരിങ്ങനെ തള്ളുന്നതിനൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കാറില്ല.